എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു 5 ഡേയ്സ് ആയിട്ടുണ്ടാവും നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെയ് 10-ന് ഒരു ടൂർ പോയിരുന്നു. അപ്പോൾ ടൂർ പോയ സ്ഥലങ്ങൾ ഏതെല്ലാമെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിലേക്കാണ് നമ്മൾ പോയത്. അവിടുന്ന് മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ പോയി. ഫസ്റ്റ് പോയത് പഴനിക്കാണ്. പഴനി പോയി, പിന്നെ നേരെ പോയത് മധുര മീനാക്ഷി ക്ഷേത്രം, പിന്നെ പോയത് രാമേശ്വരം, പിന്നെ നാലാമതായിട്ട് പോയത് കന്യാകുമാരി. പിന്നെ അവിടുന്ന് നമ്മൾ തിരുവനന്തപുരം എത്തിയിട്ട് നേരെ പോയത് നമ്മുടെ നാട്ടിലേക്കാണ്. അപ്പോൾ തിരുവനന്തപുരത്തെയും കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് രാമേശ്വരത്താണ്. അപ്പോൾ തമിഴ്നാടിൻ്റെ കിഴക്കൻ തീരത്ത് ഏകദേശം തെക്കോട്ട് മാറി മാന്നാർ ഉൾക്കടലിലേക്ക് നീണ്ടു നിൽക്കുന്ന രാമേശ്വരം ദ്വീപിൻ്റെ തെക്കേ അറ്റത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇതിന് കിഴക്ക് ഭാഗത്തെ സമുദ്രം ബംഗാൾ ഉൾക്കടലും പടിഞ്ഞാറ് ഭാഗത്ത് ഇന്ത്യൻ മഹാസമുദ്രവുമാണ്. ഒരു പഴയ തുറമുഖ പട്ടണമായിരുന്നു മുൻകാലത്ത് ഈ ധനുഷ്കോടി. അപ്പോൾ രാമേശ്വരത്തെ ധനുഷ്കോടിയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ രാവിലത്തെ യാത്ര. അപ്പോൾ അവിടെ പോകുമ്പോൾ നമ്മൾ വന്ന ടൂറിസ്റ്റ് ബസ്സിലൊന്നുമല്ല പോവുക. അവിടേക്ക് പോകാനായിട്ട് ഒരു മിനി ബസ് തന്നെയുണ്ട്. ആ ബസ്സിൽ ഏകദേശം 25 പേരെയാണ് ഉൾപ്പെടുത്തുക. 25 പേർക്ക് മാത്രമേ അതിൽ യാത്ര ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമ്മൾ ധനുഷ്കോടിയിലേക്ക് പോകുന്ന വഴിക്ക് ആ വണ്ടിയിൽ വെച്ച് കാണുന്ന അടിപൊളി കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ കടൽ പോലെയൊന്നുമല്ല, നല്ല തെളിഞ്ഞ വെള്ളം, നീല കടൽ. കണ്ടപ്പം തന്നെ ഒന്ന് കാല് കഴുകാൻ വേണ്ടി തോന്നി, വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ തോന്നി. അപ്പോൾ നമ്മളവിടെ എത്തിയില്ല. അപ്പോൾ ധനുഷ്കോടി എത്തിക്കഴിഞ്ഞാൽ ഇതിലും നല്ല കാഴ്ചയാണെന്ന് പോയവർ പറയുന്നു. അപ്പോൾ നമ്മുടെ 4 ദിവസത്തെ ടൂറിലെ ഒരു ചെറിയൊരു ഭാഗമാണ്, ധനുഷ്കോടി യാത്രയുടെ ചെറിയൊരു ഭാഗമാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ എടുക്കുന്നത് കുഞ്ഞാറ്റയാണ്. ഞാനിത് ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുടിയെല്ലാം നല്ല പോലെ പറക്കുന്നുണ്ട്, ചൂടൊന്നും അനുഭവപ്പെടുന്നേ ഇല്ല, നല്ല കാറ്റാണ്. അപ്പോൾ ഈ കാറ്റത്ത് മുടി ഇങ്ങനെ പാറി പറക്കുമ്പോൾ നമ്മൾ കുറച്ച് റീൽസൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ആർക്കൊക്കെ അറിയാം ധനുഷ്കോടിയെ പറ്റി? ധനുഷ്കോടിയെ പറ്റി രണ്ട് വാക്ക് പറയാം. ഒരു പഴയ തുറമുഖ പട്ടണമായിരുന്നു മുൻകാലത്ത് നമ്മുടെ ഈ ധനുഷ്കോടി. ഇവിടെ നിന്ന് രാമേശ്വരം പട്ടണത്തിലേക്ക് 18 കിലോമീറ്ററോളം ദൂരമുണ്ട്. വൻകരയുമായി ഈ ദ്വീപിനെ ബന്ധിപ്പിക്കുന്നത് പാമ്പൻ പാലമാണ്. ബ്രിട്ടീഷിൻ്റെ ഭരണകാലത്ത് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുണ്ടായിരുന്ന കപ്പൽ ഗതാഗതത്തിലെ ഒരു പ്രധാന കണ്ണിയായിരുന്നു ഈ ചെറിയ തുറമുഖം. അപ്പോൾ ധനുഷ്കോടിയിൽ പോയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കണ്ട, ഇതുപോലത്തെ ചെറിയ ചെറിയ ബസ്സുകളാണ് അവിടത്തേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ 50 പേരാണ് വന്നത്, 4 കുട്ടികളടക്കം 54 പേര്. അപ്പോൾ 25 25 ആൾക്കാർ വെച്ച് കയറി 2 കുട്ടികളെ മടിയിൽ വെച്ചിട്ടാണ് യാത്ര തുടർന്നത്. അപ്പോൾ നമ്മൾ ഏതാണ്ട് ധനുഷ്കോടിയുടെ അടുത്തേതാ എത്തിച്ചേരാൻ പോവുകയാണ്. എക്സൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അത് കാണാൻ വേണ്ടിയുള്ള ഉത്സാഹത്തിലാണ്.
അപ്പോൾ നമ്മുടെ ധനുഷ്കോടിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. ഇന്നിവിടെ മത്സ്യബന്ധന വ്യവസായത്തിന് പേര് കേട്ടൊരു സ്ഥലം കൂടിയാണ്. പുരാണ പ്രസിദ്ധമായ രാമേശ്വരവുമായുള്ള ബന്ധം മൂലം ധനുഷ്കോടിയും ഹിന്ദുക്കളുടെ പുണ്യ തീർത്ഥാടന കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. 1964 ഡിസംബർ 22 മുതൽ 25 വരെ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ സമുദ്രനിരപ്പിൽ നിന്ന് അധികം ഉയരത്തിലല്ലാത്ത ഒരു വലിയ മണൽത്തിട്ട പോലെ കിടക്കുന്ന ധനുഷ്കോടി പ്രദേശമാകെ തകർന്നുകൊണ്ടിരുന്നു. എന്നാൽ 2024 ഡിസംബർ 26 സുനാമി ധനുഷ്കോടിയെ ബാധിച്ചില്ല. വെള്ളം അല്പം ഉയർന്ന ശേഷം പിന്നിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഒരു സുനാമിയാണ് ഈ ധനുഷ്കോടിയെ നമ്മുടെ ആകെ മൊത്തം തകർത്തതെന്നാണ് നമ്മൾ വായിച്ചിട്ടുള്ള അറിവ്. പിന്നീട് അതൊരു പ്രേത നഗരം പോലെ ആയി മാറിയെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നാശനഷ്ടം ആ സുനാമിയിൽ സംഭവിച്ചിട്ടുണ്ടെന്നൊക്കെ വായിച്ചിട്ടുള്ളൊരു അറിവാണ്. അപ്പോൾ നമ്മളിതാ ബസ് ഇവിടെ ലാൻഡ് ചെയ്തു. ഇനി നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളെ ധനുഷ്കോടിയിൽ കടൽ കാണാൻ പോവുമെന്ന്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഇനി പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ധനുഷ്കോടിയെക്കുറിച്ച് ഇപ്പം എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ നമ്മളെ ധനുഷ്കോടി യാത്ര അടിപൊളിയായിരുന്നു. ഇനി നമുക്ക് നേരെ കടലിലേക്ക് പോയിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. അമ്മയും എല്ലാവരും മാമനും മാമിയും പിന്നെ നമ്മുടെ കുഞ്ഞാറ്റിയും കിച്ചും ഒക്കെ ഇറങ്ങി നമ്മുടെ ടീം മൊത്തം ഇതിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരുന്നു. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഭയങ്കര പൊരി വെയിലായിരുന്നു. ഇതാണേ നമ്മുടെ മിന്നു. അപ്പം അങ്ങനെ മിന്നു ഇറങ്ങി, എൻ്റെ മാമൻ്റെ മോളാന്ന്. അപ്പോൾ നമ്മുടെ കുഞ്ഞാറ്റിയും ഞാനും എല്ലാം ഇറങ്ങി. വീഡിയോ എടുക്കുന്നത് കുഞ്ഞാറ്റി ആയതുകൊണ്ട് കുഞ്ഞാറ്റിനെ കിട്ടാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ടീം മൊത്തം ഇതിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഹായ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ധനുഷ്കോടിയിലെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. അപ്പോൾ എല്ലാവരും ബസ്സിൽ നിന്നും ഇറങ്ങിക്കോട്ടെ. ബസ് അവിടെ നിർത്തിയിട്ടപ്പം തന്നെ നല്ല വെയിലാണേ. ആ ഒരു ഇതാണ് വല്ലാത്ത രീതിയിൽ അനുഭവപ്പെട്ട നമ്മളെ കേരളത്തിലുള്ള അതിനേക്കാളധികം വെയിൽ. അപ്പോൾ അയാൻ മോൻ ആ വെയിലത്ത് ഉറങ്ങിപ്പോയി കേട്ടോ. കണ്ണൊക്കെ കണ്ടിങ്ങനെ ആക്കുന്ന വെയിലടിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ക്യാപ്പൊക്കെ കരുതിയിട്ടുണ്ട്. അതൊക്കെ എടുത്തിട്ട് നമ്മൾ ധനുഷ്കോടി കാണാൻ വേണ്ടിയിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ എത്തി കേട്ടോ, കടലിൻ്റെ തീരത്തെത്തി. ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ ഭയങ്കര നല്ല ബാക്ക്ഗ്രൗണ്ടായിരുന്നേ. പക്ഷേ ഈ വെയിൽ കാരണം നമ്മുടെ തലയിൽ തുണിയിടാതെ വയ്യ. പിള്ളേർക്ക് ക്യാപ്പൊക്കെ വെച്ച് ആകെ അസ്വസ്ഥരായിട്ടുള്ള ക്യാപ്പൊക്കെ കഴിച്ച് കുറേ ഫോട്ടോസ് എടുത്തു. ബേക്കിലെ കടൽ നോക്കിയാൽ അപ്പം നമ്മൾ ബൈനോക്കുലർ വെച്ച് ശ്രീലങ്കയുടെ ഒരു ഭാഗമൊക്കെ കണ്ടു. പിന്നെ ഇത് വെയിൽ കൊണ്ട് അവിടെ നിൽക്കാൻ കഴിയുന്നില്ല കേട്ടോ, അങ്ങനത്തെ വെയിലായിരുന്നു. എന്നാൽ കാഴ്ചകൾ കാണാൻ ഒരുപാടുണ്ട്, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് വരാൻ തോന്നില്ല, അത്രയ്ക്ക് കാഴ്ചയുണ്ട്. കടലിൻ്റെ കളർ തന്നെ കണ്ടാ എന്താ ഒരു ഭംഗി നോക്കിയേ. നമ്മൾ കടലിലേക്ക് ഇറങ്ങി കാലൊക്കെ കഴുകി വൃത്തിയാക്കി പിന്നെയും അതിലേക്ക് ചാടി അതിലേക്ക് പിന്നെയും പോയി പോയി കളിച്ചുകൊണ്ടിരിക്കുന്നത്. തിരിച്ച് വീട്ടിലേക്ക് പോകാൻ തോന്നുന്നില്ല. ഇവിടുന്ന് ഒരു നിശ്ചിത സമയത്ത് ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ട ടൈം കറക്റ്റായി വരുള്ളൂ കേട്ടോ. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ടേക്ക് വരാൻ തോന്നിയില്ല, അത്രക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. കടൽ കണ്ടോ നിങ്ങൾ? അത്രക്ക് നല്ല രസമില്ലേ കാണാൻ? ഞാൻ ആദ്യമായിട്ട് വന്നതാണ്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. തെളിഞ്ഞ കടൽ, കുറച്ച് ബോട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ടൂറിന്റെ ഒരു ഭാഗമാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ മറക്കരുത്. ധനുഷ്കോടിയിൽ പോയവരൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കുറേ ഫോട്ടോസ് എടുത്ത് ഒന്നിച്ച് വന്നവരൊക്കെ അവിടെ അറ്റത്തൊക്കെ നിന്നിട്ടെല്ലാം കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളും എടുത്തു. കടൽ കുറച്ച് ആസ്വദിക്കുകയും ചെയ്തു. അങ്ങനെ കടലിലെ കാഴ്ചകൾ നിങ്ങളും ആസ്വദിക്കുക. വേറെ പ്രത്യേകിച്ച് പറയുന്നില്ല. നമ്മളെ കുഞ്ഞാന്റെ മോളെ തലയിൽ നല്ലപോലെ തോർത്തൊക്കെ ഇട്ട് നിന്നിട്ട് അങ്ങനെ പിള്ളേർ പറഞ്ഞ് കടലിലേക്ക് ഇറങ്ങണം എന്നിട്ട് അമ്മമ്മയും കൂട്ടിച്ച് കടലിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോയെന്ന്.
ഇങ്ങോട്ടെല്ലാം ഒന്ന് ജസ്റ്റ് നോക്കിക്കേ.
തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. വെയിലായതുകൊണ്ട് തന്നെ തൊപ്പി എടുത്ത് വെള്ളമൊക്കെ നല്ലപോലെ കരുതി. അങ്ങനെ ഇത്രയേ ഉള്ളൂ നമ്മുടെ ധനുഷ്കോടി യാത്ര.
വീഡിയോ എടുക്കുന്നൊന്ന് സഹകരിക്കണം. എല്ലാവരും ഫോട്ടോയിലുണ്ടാവും.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
എനിക്ക് വീഡിയോ എടുക്കേണ്ട പിള്ളേരെ പിടിക്കണം. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ഫോട്ടോയും വരുന്നുണ്ട്.
പോയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചെറിയ റേറ്റിലാണ് പോയി വന്നത്. അപ്പോൾ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ കുറച്ച് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തു. അതൊക്കെ ഇതാ ഇതിൽ വീഡിയോ ആയിട്ട് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് പറയാനില്ല. വെയിൽ സഹിക്കാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Bye, see you, take care.